എല്ലാ തെറ്റും തിരുത്തണം, പെൻഷൻ കൊടുക്കണം, ശമ്പളവും മറ്റു ആനുകൂല്യങ്ങൾ കൊടുക്കണം, സപ്ലൈകോയിൽ സാധനങ്ങളൊക്കെ എത്തിക്കണം, ജനങ്ങളോടൊക്കെ മാന്യമായി പെരുമാറണം, മക്കളുടെ പേരിൽ വാങ്ങുന്ന മാസപ്പൊടിയൊക്കെ വാങ്ങുന്നത് നിർത്തണം, ജനത്തിന്റെ പണമെടുത്ത് വിദേശത്ത് ചുറ്റിക്കറങ്ങുന്നത് നിർത്തണം. നാളിതുവരെ ജനങ്ങളെ പിഴിഞ്ഞ് ഖജനാവിലെ പണം ധൂർത്തടിച്ച് തന്നിഷ്ടവും ധൂർത്തുമൊക്കെയായി അഹങ്കാരം കാണിച്ചതിന് എല്ലാമായിരുന്നു ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോൽവിയുടെ പടുക്കുഴിയിലേക്ക് വീഴാൻ കാരണമെന്ന് മനസ്സിലാക്കിയതോടെ മുഖ്യനും കൂട്ടരും ഇതാ പതിനെട്ടാമത്തെ അടവുമായി എല്ലാം തിരുത്തി ശരിയാക്കാൻ ഒരുങ്ങുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് രൂക്ഷമായ വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ തിരുത്തൽ നടപടിക്കായി സി പി ഐ എം ഒരുങ്ങുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. സർക്കാരിന്റെ പ്രവർത്തനത്തിന് മുൻഗണനകൾ നിശ്ചയിച്ച പുതിയ തുടക്കത്തിനാണ് ഇപ്പോൾ ഇടതു ഭരണം തന്നെ ഒരുങ്ങുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇങ്ങനെ പോയാൽ ശരിയാകില്ല എന്ന വിലയിരുത്തലാണ് തെരഞ്ഞെടുപ്പ് അവലോകനത്തിന് പിന്നാലെ മേഖലാ യോഗങ്ങളിൽ ഉയർന്നു കേട്ടത്. നയസമീപനങ്ങൾക്ക് അടുത്ത ശക്തി കേന്ദ്രങ്ങളിലുണ്ടായ ബി ജെ പി അനുകൂല വോട്ട് ചോർച്ച പരിഹരിക്കുന്നതിനടക്കം നയസമീപനങ്ങൾക്കും അടുത്ത സംസ്ഥാന സമിതി രൂപം നൽകും. എന്നാൽ ഒന്നും തിരുത്താനില്ല എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. തിരുത്തേണ്ട മേഖലകൾ എണ്ണിപ്പറഞ്ഞ് കേന്ദ്ര കമ്മിറ്റി മുതൽ താഴേക്കുള്ള പാർട്ടി ഘടകങ്ങൾ വരെ രംഗത്തെത്തിക്കഴിഞ്ഞു. എങ്ങനെ തോറ്റു എന്നത് തുറന്നടിച്ചു പറയുകയാണ് നേതാക്കളും അണികളും എല്ലാം. ഗൗരവമുള്ള തിരുത്ത് സർക്കാരിനും സംഘടനയുടെ നയസമീപനങ്ങൾക്കും നേതാക്കളുടെ പെരുമാറ്റ രീതിക്കും വേണമെന്ന് പൊതുവികാരത്തിലേക്കാണ് സി പി എം ഇപ്പോൾ കാര്യങ്ങളൊക്കെ എത്തിച്ചിരിക്കുന്നത്. വോട്ട് ചോർച്ചയില്ലെന്ന മുഖ്യമന്ത്രി പറയുമ്പോൾ ബി ജെ പിയിലേക്ക് പോയ തൊണ്ണൂറ് ശതമാനം വോട്ടും പാർട്ടിയിൽ നിന്ന് തന്നെയെന്ന് തന്നെ തിരുത്തൽവാദികൾ അടിവരയിട്ട് പറയുന്നു. ക്ഷേമ പദ്ധതികൾ മുടങ്ങിയതിന്റെ കാരണം കേന്ദ്ര നയങ്ങളാണെങ്കിലും ജനങ്ങൾക്ക് അത് ബോധ്യപ്പെട്ടിട്ടില്ലെന്നും ചെയ്യാവുന്നതെല്ലാം സംസ്ഥാന സർക്കാർ തന്നെ ചെയ്യണമെന്നും പാർട്ടിയിൽ ആലോചന വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിനായി മുൻഗണനാക്രമം തീരുമാനിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഇപ്പോൾ അണികളൊക്കെ പറയുന്നത്. അതായത് ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുക, സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക നൽകുക, സപ്ലൈകോ അടക്കമുള്ള സാധാരണക്കാരെ സ്വാധീനിക്കുന്ന സ്ഥലങ്ങളിൽ ആവശ്യ സാധനങ്ങൾ എത്തിക്കുക, ഇതൊക്കെയാണ് പ്രഥമ പരിഗണനയിൽ ഇപ്പോൾ ഉള്ളത്. സർക്കാരിന്റെ പ്രവർത്തന മാറ്റത്തിനൊപ്പം തന്നെ നേതാക്കളുടെ ചില പ്രവർത്തന ശൈലിയിലും മാറ്റം വരണമെന്ന് തന്നെ ഇപ്പോൾ അഭിപ്രായം ഉയരുന്നു. അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ തിരുത്തൽ രേഖ തയ്യാറാക്കുന്ന അടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗം കേരളത്തിലെ സി പി എമ്മിന് ഇപ്പോൾ വളരെ നിർണായകമായി തന്നെ മാറുകയാണ്. മേഖലാ യോഗങ്ങൾക്ക് പിന്നാലെ തിരുത്തലിനൊരുങ്ങുകയാണ് സി പി ഐ എം എന്നാണ് വിവരങ്ങൾ. അതായത് രൂക്ഷ വിമർശനം തന്നെയാണ് ഈ ഒരു യോഗത്തിൽ ഉയർന്നു കേട്ടത്. സർക്കാരിന്റെ മുൻഗണനാ പട്ടികയിൽ മാറ്റം വരുത്തണമെന്ന് തന്നെയാണ് നിലവിൽ അഭിപ്രായങ്ങളൊക്കെ വരുന്നത്. അതായത് ക്ഷേമ പെൻഷനുകളടക്കം കൃത്യമായി നൽകുന്നതിന് ജനകീയ വിഷയങ്ങൾക്ക് മുൻഗണന നൽകണമെന്നാണ് ഇപ്പോൾ പാർട്ടി ആലോചിക്കുന്നത്. മാത്രമല്ല, ബി ജെ പിയിലേക്ക് പോയ അടിസ്ഥാന വോട്ടുകൾ ഇതൊക്കെ തിരിച്ചു പിടിക്കണം, അതിന് കാര്യമായിട്ട് തന്നെ ഇടപെടൽ നടത്തണമെന്നും ഇപ്പോൾ പാർട്ടി ആലോചിക്കുന്നു.
മൂന്ന് ദിവസം നടന്ന മേഖലാ യോഗങ്ങളും ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലെ വിമർശനങ്ങളുമൊക്കെ ഗൗരവമായി തന്നെ സി പി ഐ എം കണക്കാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇടതുപാളയത്തിൽ നിന്നും ചോർന്ന തൊണ്ണൂറ് ശതമാനം വോട്ടും സി പി ഐ എമ്മിൻ്റെതാണെന്ന് തിരിച്ചറിവ് നേതൃത്വത്തിനുണ്ട്. തിരുത്തലിന്റെ ആദ്യപടി എന്ന നിലയിലാണ് കീഴ്ഘടകത്തിലുള്ള നേതാക്കന്മാരെ അടക്കം വിളിച്ച് മേഖലാ യോഗങ്ങളിൽ അഭിപ്രായം കേട്ടത്. അപ്പോഴാണ് ക്ഷേമ പ്രവർത്തനങ്ങൾ മുടങ്ങിയതൊക്കെയാണ് തോൽവിയുടെ പടുകുഴിയിലേക്ക് വീഴാനുള്ള പ്രധാന കാരണമായി സി പി ഐ എം തന്നെ വിലയിരുത്തുന്നതും. പണമില്ലാത്തതിന് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിയതൊന്നും ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ല. തിരുത്തൽ പ്രക്രിയയിൽ തന്നെ ആദ്യം സി പി ഐ ചെയ്യാൻ പോകുന്നത് സർക്കാരിന്റെ മുൻഗണനാ പട്ടികയിൽ മാറ്റം വരുത്തുക എന്നതാണ്. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുക, സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക നൽകുക, സപ്ലൈകോ അടക്കമുള്ള സാധാരണക്കാരെ സ്വാധീനിക്കുന്ന വിഷയങ്ങളിൽ ഉചിതമായി തീരുമാനമെടുക്കുക, ഇതൊക്കെ ഇപ്പോൾ പ്രഥമ പരിഗണനയിലാണ് എത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ പ്രവർത്തനത്തിനൊപ്പം തന്നെ നേതാക്കളുടെ പ്രവർത്തന ശൈലിയിലൊക്കെ മാറ്റം വന്നു കഴിഞ്ഞാൽ ഈ വോട്ട് ചോർച്ചയൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ ചോർന്നത് സി പി എമ്മിൽ ചെറിയ ഞെട്ടലൊന്നുമല്ല ഉണ്ടാക്കിയിരിക്കുന്നതും. അതായത് ഭരണവിരുദ്ധ വികാരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വോട്ടുകൾ പോയതെന്ന് എല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞു. പാർട്ടി എന്നാലും അത് പരസ്യമായി അംഗീകരിക്കുന്നില്ല എന്നാണ് വിവരങ്ങൾ. ബി ജെ പിയിലേക്ക് പോയ അടിസ്ഥാന വോട്ടുകൾ കേരളത്തിലെ സി പി എമ്മിനെ ബംഗാൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുത്തൽ രേഖ തയ്യാറാക്കുന്ന അടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗം നിർണായകമാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി നടന്ന മേഖലാ യോഗങ്ങളിൽ റിപ്പോർട്ടിംഗ് സി പി ഐ എമ്മിന് തിരുത്തൽ ആവശ്യകത ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് ഇനി ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും തിരുത്തൽ നടപടി ചർച്ചയാകുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.